ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ പത്തനംതിട്ടയിലെ വീട്ടിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിൽ സംഘർഷം. വീട്ടിലേക്കുള്ള റോഡിൽ സ്ഥാപിച്ച ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പിന്നീട് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി.
ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പത്തനംതിട്ട അങ്ങാടിക്കലുള്ള മന്ത്രിയുടെ വീട്ടിലേക്കായിരുന്നു ബി ജെ പിയുടെ പ്രതിഷേധ മാർച്ച്. പ്രകടനമായി എത്തിയ പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുകയും അത് സംഘർഷത്തിൽ കലാശിക്കുകയുമായിരുന്നു. തുടർന്ന് മാർച്ച് ജില്ലാ പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുൻപ് തന്നെ മുഴുവൻ പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മന്ത്രി വീട്ടിൽ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ വൻ പോലീസാണ് പ്രദേശത്ത് നിലയുറപ്പിച്ചിരുന്നത്. Amrita News, Pathanamthitta.